ഈ കളികളൊന്നും ഇങ്ങോട്ട് വേണ്ട, ഇതിനേക്കാളും വലിയ കളികൾ കണ്ടവനാണ് ഞാൻ. അത് സത്യവുമാണ്. പറയുന്നത് g sukumaran നായരാണ്. കേരള രാഷ്ട്രീയത്തിൽ കഴിഞ്ഞ 50 വർഷത്തോളമായി സജീവമായി ഇടപെടുന്ന വ്യക്തികളിൽ ഒരാളാണ് NSSന്റെ general secretary G Sukumaran Nair. അദ്ദേഹത്തോടാണ് തരംതാണ കളികളുമായി ചിലർ സമീപിക്കാൻ തയ്യാറായത്. അത് മനസ്സിലാക്കി അദ്ദേഹം കൃത്യമായ നിലപാടെടുത്തു, പരസ്യമായി പറഞ്ഞിരിക്കുന്നു. NSSുമായി യോജിച്ച് പ്രവർത്തിക്കണം, നായർ മുതൽ നസ്രാണി വരെയുള്ളവരുടെ സഖ്യമുണ്ടാക്കണം കേരളത്തിൽ. ഈ ആവശ്യം മുന്നോട്ട് വെച്ചത് വെള്ളാപ്പള്ളി നടേശനാണ്. ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ജമാഅത്തെ ഇസ്ലാമി ഉയർത്തിക്കൊണ്ടുവരുന്ന ഭീഷണി, അതിനെതിരെ ഒരു ഐക്യം വേണം എന്ന നിലപാട് അത് പരസ്യമായി പറഞ്ഞു വെള്ളാപ്പള്ളി നടേശൻ. അതിനോട് യോജിച്ചു NSS. G Sukumaran Nair വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു, സഖ്യം ആവശ്യമാണ്, ചർച്ച നടത്താൻ തയ്യാറാണ് എന്ന്. തൊട്ടടുത്ത ദിവസം തന്നെ SNDP യോഗം ചേർന്ന് ചർച്ചയ്ക്ക് വേണ്ടി തുഷാർ വെള്ളാപ്പള്ളിയെ ചുമതലപ്പെടുത്തി. അവിടെയാണ് കളി മാറിയത്. അവിടെയാണ് അപകടം മണത്തത് NSS general secretary G Sukumaran Nair. Thushar Vellappally SNDPയുടെ നേതാവാണ്, സംശയമില്ല. തുഷാർ വെള്ളാപ്പള്ളി വെള്ളാപ്പള്ളി നടേശന്റെ മകനാണ്, അതിനും തർക്കമില്ല. അതിനപ്പുറത്തേക്ക് തുഷാർ വെള്ളാപ്പള്ളി BJPയുടെ സഖ്യകക്ഷിയാണ്. BDJS എന്ന സംഘടനയുടെ നേതാവ്, ആ സംഘടന NDAയുടെ സഖ്യകക്ഷിയാണ്, NDAയുടെ നേതാവാണ് തുഷാർ വെള്ളാപ്പള്ളി. അങ്ങനെയുള്ള ഒരാളുമായി ചർച്ച നടത്തിയാൽ അതിനൊരു രാഷ്ട്രീയ മുഖം വരും. NSS BJPയോട് അടുക്കുന്നു എന്ന ചർച്ചയ്ക്ക് ഇടയാക്കും. NSS BJPയുടെ പാതയിലൂടെ പോവുകയാണ് എന്ന ആരോപണം, വിമർശനം ഉയർന്നു വരാൻ ഇടയാക്കും. അത്തരമൊരു വിമർശനം വേണ്ട. ഇതാണ് sukumaran nair എടുത്ത നിലപാട്. അതുകൊണ്ട് തുഷാർ വെള്ളാപ്പള്ളിയെ ചർച്ചയ്ക്ക് വിട്ടതിനോട്, ഒരു രാഷ്ട്രീയക്കാരനെ ചർച്ചയ്ക്ക് വിട്ടതിനോട് യോജിപ്പില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അത്തരമൊരു ചർച്ച വേണ്ട, ഒരു സഖ്യം വേണ്ട എന്ന നിലപാടിലേക്ക് എത്തിയത്. അത് അടഞ്ഞ അധ്യായമാണ് എന്നുകൂടി പറയുന്നുണ്ട് sukumaran nair. വാക്കുകൾ കേൾക്കാം.
എന്തായാലും ഈ മകനെ വിട്ടതിലാണ് നമുക്ക് എതിർപ്പല്ലേ?
ഒരു എതിർപ്പല്ലേ?
ഏതാ?
ഈ മകനെ
മകനെ വിടാൻ
അതല്ല, ഒരു മറ്റൊരു രാഷ്ട്രീയമായിട്ട് സംസാരിക്കാത്ത ഒരാളുണ്ട്. ഒരു രാഷ്ട്രീയക്കാരനെ പറഞ്ഞു വിട്ടാൽ എന്ത് ചെയ്യും? അത് അദ്ദേഹത്തിൻ്റെ മകനെ പറഞ്ഞു വിടുക, അതാണോ?
അത് പറഞ്ഞിട്ട് കുറച്ച് ദിവസമായി. കാരണം വരും അയക്കുമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ കുറച്ച് ദിവസമായി. അതിനുശേഷം ഈ വരാതിരുന്ന അന്ന് ഉടനെ തന്നെ അറിയിച്ചിരുന്നോ അദ്ദേഹം വരാൻ?
അല്ല, അത് അവർ വരുന്നുമില്ലല്ലോ, ഇപ്പോഴും തീരുമാനമെടുത്ത് വന്നില്ലല്ലോ. അപ്പം ഇത് ഒരു എന്തോ ഒക്കെ ഒരു ഇത് അതിൻ്റെ പിന്നിലുണ്ട്. അത് ഞങ്ങൾ തിരിച്ചറിഞ്ഞു എന്നുള്ളതേ ഉള്ളൂ.
ഇത് അദ്ദേഹം നേരിട്ട് വന്നിരുന്നെങ്കിൽ പ്രശ്നമൊന്നും ഉണ്ടാവില്ലായിരുന്നു.
ആര്?
വെള്ളാപ്പള്ളി.
അല്ല, അത് അന്നേരം പറയാമായിരുന്നു. ഈ പ്രശ്നങ്ങൾ ഉണ്ടാകേണ്ട കാര്യങ്ങളുണ്ട്, അന്നും പ്രശ്നങ്ങളുണ്ടാകും. അതായത് ഇപ്പോൾ വെള്ളാപ്പള്ളി നേരിട്ട് വന്നുകൊണ്ട് ഞങ്ങൾ മാറ്റി വെച്ചു, അതൊന്നുമില്ല.
ഇല്ല ഇല്ല.
ഞങ്ങൾ പറയാനുള്ള കാര്യങ്ങൾ മൊത്തം നമുക്ക് പറയും.
അതായത് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് തലപ്പത്തിരിക്കുന്ന ആള് വരുന്നതാണ് ഈ ഒരു.
ആരുടെ അതല്ല, ഒരു സമുദായത്തിൻ്റെ
ആ.
ആര് ഏത് സമുദായങ്ങൾ തമ്മിൽ ഐക്യം ഉദ്ദേശിക്കുന്നു ആ സമുദായത്തിൻ്റെ ഞങ്ങളല്ലല്ലോ ആവശ്യപ്പെട്ടത്.
ഉം, ഉം, ഉം.
ആവശ്യപ്പെട്ടത് വെള്ളാപ്പള്ളി നടേശനല്ലേ? അപ്പം അദ്ദേഹമല്ലേ ബോർഡ് തീരുമാനം എടുത്തേച്ച് ഇതൊക്കെ ഞങ്ങളുടെ ഇങ്ങനെ തീരുമാനമുണ്ട്. ഇതൊരു രൂപരേഖ ഉണ്ടാക്കണ്ടേ?
അതെ അതെ.
അല്ലാതെ ചുമ്മാ ഞങ്ങളവിടെ തീരുമാനിച്ചു, ഇവിടെ ഇരുന്ന് ഇവിടെ തീരുമാനിച്ചു എന്ന് പറയാൻ പറ്റും.
ഉം.
എന്തെല്ലാം കാര്യങ്ങളിൽ എന്തെല്ലാം നിലപാടുകൾ സ്വീകരിക്കും, അതിനൊരു രൂപരേഖ വേണ്ടേ?
അത്തരത്തിലൊരു
അതൊന്നും ഇല്ലാതെ തന്നെ അങ്ങ് ബാക്കി എല്ലാം ആയി എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? ഞങ്ങൾ ഐക്യത്തിലൊന്നും ആയില്ല. അതിൻ്റെ ആരംഭ ഘട്ടത്തിലേക്ക് വന്നതേ ഉള്ളൂ. അപ്പോഴേ തന്നെ അതൊരു വേറൊരു രാഷ്ട്രീയക്കാരനെയാണ് അതിനെ ചർച്ചയ്ക്ക് വിടുന്നത്. ഇപ്പം പിന്നെ ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് രഹസ്യം എന്തോന്നാന്ന് നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമാണ്.
ഇടതുപക്ഷ സർക്കാരിനോട് NSSന്റെ നിലപാടെന്താണ്? അദ്ദേഹം അത് നേരത്തെ വ്യക്തമാക്കിയതാണ്. അതിൽ നിന്ന് ഒരു അണുകിട പോലും പിറകോട്ട് പോയിട്ടില്ല എന്ന് വ്യക്തമായി പറയുന്നുണ്ട് g sukumaran nair. അതോടൊപ്പം തന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും സമദൂരമാണ് എന്ന നിലപാട് ആവർത്തിക്കുകയും ചെയ്യുന്നു. സർക്കാരിനോട് എന്താണ് നിലപാട് എന്നതാണ് മാധ്യമപ്രവർത്തകർക്ക് അറിയേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ആവർത്തിച്ച് ആവർത്തിച്ച് അക്കാര്യം ചോദിച്ചത്. കൃത്യം, സ്പഷ്ടം. അതാണ് g sukumaran നായരുടെ മറുപടി. കേൾക്കൂ.
സാർ, ഈ സർക്കാരിനോടുള്ള നിലപാടിലും ശബരിമല വിഷയത്തിലും അപ്പോൾ എന്തെങ്കിലും മാറ്റമുണ്ടോ? ആ നിലപാട്?
ഒരു മാറ്റമില്ല. ഇത് ഈ വിഷയത്തിൽ മാത്രമേ ഉള്ളൂ.
ആ.
അല്ല, എല്ലാം സമദൂരത്തിൽ അടിസ്ഥാനമാണ്.
ഉം, ഉം.
സർക്കാരിൻ്റെ കാര്യത്തിലായാലും പാർട്ടിയുടെ കാര്യത്തിലായാലും എല്ലാം സമുദായങ്ങളുടെ കാര്യത്തിലാണെങ്കിലും ഞങ്ങളെല്ലാവരോടും നല്ല ഇത് സൗഹൃദം വെച്ച് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ്.
ഗൂഢാലോചന മണത്തു g sukumaran നായർക്ക്. പിന്നാമ്പുറത്തുകൂടെ ഒരു കളി. g sukumaran nair എപ്പോഴും നേരിട്ട് രാഷ്ട്രീയം പറയുകയും പറയേണ്ടത് പച്ചയ്ക്ക് പറയുകയും നേരെ നിന്ന് സംസാരിക്കുകയും ചെയ്യുന്ന ആളാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ പരസ്യമായി UDFന് വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞ ആളാണ് g sukumaran nair. Vote ചെയ്തതിനു ശേഷം പുറത്തിറങ്ങിയ ഉടനെ ആർക്ക് വോട്ട് ചെയ്യണമെന്ന് കൃത്യമായ സന്ദേശം NSSന്റെ അണികൾക്ക് നൽകിയിരുന്നു. അത് UDFനായിരുന്നു. പക്ഷെ അത് വേണ്ടത്ര ഫലിച്ചില്ല എന്നത് മറ്റൊരു കാര്യം. അങ്ങനെ കൃത്യ നിലപാട് പരസ്യമായി പറയുന്ന ആളാണ് g sukumaran nair. അദ്ദേഹത്തിന് എതിരെയാണ് ഇത്തരമൊരു വൃത്തികെട്ട കളിക്ക് തുഷാർ വെള്ളാപ്പള്ളി തയ്യാറായത്. അതാണ് ഈ ചർച്ച പൊളിയാൻ കാരണം. അങ്ങനെ BJPയിലേക്ക് ആളെ കൂട്ടാനുള്ള ദൗത്യം NSSന്റെ ചുമലിൽ ചാരി നടത്തേണ്ട എന്ന് വ്യക്തമാക്കുകയാണ് sukumaran nair.